നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ പത്രം ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വരവ് ചെലവ് കണക്കുകളാണ്. നികുതി വരുമാനമാണ് നികുതി പ്രധാനമായിട്ടും സർക്കാരിൻ്റെ വരുമാനം എന്നെല്ലാവർക്കും അറിയാമല്ലോ. ആ ലിസ്റ്റ് ആ പത്രത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതെല്ലാം കോടിയിലാണ് കേട്ടോ. വരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്ക് ജി എസ് ടി വരവ്, ജി എസ് ടി വരുമാനം എന്നത് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് കോടിയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയാണ്. ഇങ്ങനെ കുറേ കോടികളുടെ കണക്കുണ്ട്. ഇവിടെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട രണ്ട് കണക്കുകളുണ്ട്, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആകെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ സർക്കാരിന് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഈ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിട്ട് കുറഞ്ഞ് ഏതാണ്ട് പതിനായിരം കോടിയുടെ കുറവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. ഈ പറഞ്ഞതിനകത്ത് തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ട്, ലാൻഡ് റവന്യൂ ഉണ്ട്, വിൽപ്പന നികുതിയുണ്ട്, എക്സൈസ് ഡ്യൂട്ടി ഉണ്ട്, കേന്ദ്ര നികുതി വിഹിതമുണ്ട്, മറ്റ് നികുതികളുണ്ട്, ലോട്ടറിയും മറ്റുമുണ്ട്, പിന്നെ കേന്ദ്ര ഗ്രാൻറ്റുകളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ് നികുതി വരുമാനം എന്ന് കാണാം. എന്നാൽ ചെലവുകളെ പറ്റിയാണ് നമ്മൾ അറിയേണ്ടതും ബോധവാന്മാരാവേണ്ടതും. നോക്കൂ, ചെലവ് കടം മേടിച്ച് മുടിഞ്ഞിരിക്കുന്ന ഒരു സംസ്ഥാനമാണിതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലിശ ഇനത്തിൽ തന്നെ കൊടുക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ് കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ സർക്കാർ കൊടുത്തത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായപ്പോഴേക്കും ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ്. കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്, കഴിഞ്ഞ തവണത്തേക്കാളും കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ശമ്പളം മുപ്പത്തി ഒമ്പത് മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി ആണ് ശമ്പളം കഴിഞ്ഞ വർഷത്തേത്. ഇത്തവണ അത് നാൽപ്പതിനായിരത്തി തൊണ്ണൂറ്റഞ്ചായിട്ട് ഉയർന്നിട്ടുണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ. ഇനി പെൻഷൻ, സബ്സിഡി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങൾ അടിവരയിട്ടിട്ടുണ്ട്. അതാണ് നികുതി കൊടുക്കുന്ന വ്യക്തികളെന്ന നിലയിൽ ഓരോ സാധാരണക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. മറ്റു ഭരണ ചെലവുകൾ എന്ന ആ സംഗതി നോക്കുക. മറ്റ് ഭരണ ചെലവുകൾ, അതിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഭരണ ചെലവ്. നമ്മളെയൊക്കെ ഭരിക്കാനുള്ള ചെലവാണെന്ന് ഓർക്കണം. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടിയാണ്.
ഏതാനും കോടികളുടെ കുറവുണ്ട്. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, ഇത് ഭരണച്ചെലവാണ്, അടുത്തത് വികസന ചെലവാണ്. ഭരണച്ചെലവ് നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നാണെങ്കിൽ കേവലം പതിനാലായിരം കോടി മാത്രമാണ്. അതും റൗണ്ട് ഫിഗറായിട്ട് അടിച്ചു വെച്ചിരിക്കുകയാണ് വികസന ചെലവ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി ആറ് കോടിയായിട്ട് കുറയുകയും ചെയ്തിരിക്കുന്നത്. ചോദ്യം ഇതാണ്, വളരെ ലളിതമായിട്ടുള്ള ചോദ്യമാണ്. ഈ പതിനാലായിരം കോടിയുടെ വികസന പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണോ ഇവരെ നമ്മൾ ഈ ഇത്രയേറെ ഭരണ ചെലവുകളും കൊടുത്ത് പിടിച്ചിരുത്തിയിരിക്കുന്നത്? അത് ഉദ്യോഗസ്ഥരാവട്ടെ, എം എൽ എമാരാവട്ടെ, മന്ത്രിയാവട്ടെ, മുഖ്യമന്ത്രിയാവട്ടെ, നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഭരണച്ചെലവ്. വികസന ചെലവിന് അതിൻ്റെ മൂന്നിലൊന്ന് മാത്രം, മൂന്നിലൊന്നിലും താഴെ മാത്രം. ഒരു രൂപയുടെ വികസന പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് മൂന്ന് രൂപ ചെലവഴിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലാണ് ഓരോ മലയാളിയും എന്നോർക്കുക. ഇതിനായിട്ടാണ് ഇവിടെ ഭരണകൂടങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥർ. ഈ രണ്ട് കണക്കാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ സംസ്ഥാനത്ത് ഇവർ ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾ, പതിനാലായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറയുമ്പോഴും ഭരണച്ചെലവുകളായിട്ട് നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു എന്ന് കാണാം. എന്തൊരു തലതിരിഞ്ഞ ഭരണ സംവിധാനമാണ്, അല്ലെങ്കിൽ ഭരണ നിർവഹണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നതിന് മറ്റു തെളിവിൻ്റെ ആവശ്യമേ ഇല്ല. എന്തിനാ കൂടുതൽ പറയുന്നത്? Web desk Karma News.